അപ്പോൾ കല്ലമ്പലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പം കടമ്പാട്ടുകോണത്താണ്. ഇന്ന് നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ കടമ്പാട്ടുകോണം മുതൽ കഴക്കൂട്ടം വരെയുള്ള ഭാഗത്ത് എൻ എച്ച് അറുപത്താറ് ആറുവരി പാതയാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള റോഡ് നിർമ്മാണ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോ കൊല്ലം ജില്ലയിലെ വീഡിയോ ആയിരുന്നു. ഇന്നത്തെ വീഡിയോ നമ്മളിപ്പം കടമ്പാട്ടുകോണത്താണ് നിൽക്കുന്നത്. നമ്മൾ ഇതുവരെയുള്ള കാഴ്ച കഴിഞ്ഞ വീഡിയോയിൽ കണ്ടായിരുന്നു. ഇത് നമുക്ക് നേരെ ഇവിടുന്ന് കഴക്കൂട്ടത്തേക്ക് പോകാം. ഇതിൻ്റെ ഇടയിലുള്ള ആറ്റിങ്ങൽ ബൈപ്പാസ് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. കടമ്പാട്ടുകോണത്ത് റോഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടായിരിക്കും വരുന്നത്. ഇവിടെ അണ്ടർപാസ് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇവിടെയൊക്കെ നല്ല രീതിയിൽ കോൺക്രീറ്റ് കെട്ടി ഉയർത്തുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. കാരണം അവിടെ കയറ്റമാണ്. അന്നേരം ആ കയറ്റത്തിൻ്റെ ലെവലിനനുസരിച്ചായിരിക്കും ഇവിടെ റോഡ് പോകുന്നത്. അന്നേരം അത്രത്തോളം നിങ്ങൾക്ക് ഇവിടെ കമ്പി കണ്ടാൽ സാധിക്കും. ഇത്രയും ഉയരത്തിൽ കോൺക്രീറ്റ് വാൾ വരും. അപ്പോൾ അത്രയും ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തും കേട്ടോ. ഇവിടെ സർവീസ് റോഡ് താഴ്ന്നായിരിക്കും പോകുന്നത്. അല്ല, ഇവിടെ കെട്ടി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും റോഡ് കുറേയും കൂടെ ഉയരും. നമുക്ക് ആ ക്രാഷ് ബാരിയറിൻ്റെ ആ കോൺക്രീറ്റ് വാൾ കാണുമ്പോൾ അറിയാം. നമുക്ക് പുതിയ റോഡിൽ കൂടെ കയറി പോയാലോ. താറ് ചെയ്തിട്ടില്ല, മണ്ണൊക്കെ ഇട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് മെറ്റിലും കുറേ ഭാഗത്തിട്ടേക്ക് നമുക്ക് കാണാൻ സാധിക്കും. തിരുവനന്തപുരം ജില്ലയിലെ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത് ആർ ഡി എസ് കമ്പനിയാണ്. ഓ ഓ ഇതൊന്നും ഉറപ്പിച്ചിട്ടില്ല കേട്ടോ, മെറ്റിൽ കൊണ്ടിട്ടേ ഉള്ളൂ. ടയർ പോകുമോ? നമുക്ക് മെയിൻ റോഡിൽ ഇറങ്ങാം, അതായിരിക്കും നല്ലത്. ഇത് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇതിപ്പം ഇളകി കിടക്കുകയാണ്, ടയർ പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കോഴിക്കോട് വരെ പോയ അനുഭവം പറയുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ നിർമ്മാണ പ്രവൃത്തിയാണ് ഗംഭീരമായിട്ട് നടക്കുന്ന നിർമ്മാണ പ്രവൃത്തിയാണ് തൃശ്ശൂർ ജില്ലയിൽ. തൃശ്ശൂർ ജില്ലയിൽ കൂടുതലും പുതിയ റോഡാണ്, അതായത് ബൈപ്പാസ് ആയിട്ടായിരിക്കും മിക്ക നല്ല ഒരുപാട് ബൈപ്പാസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വളവുകളും കയറ്റങ്ങളും ഇറക്കങ്ങളും എല്ലാം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് വമ്പ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് നടക്കുന്നത്. മലപ്പുറം ജില്ലയിലേക്ക് കയറിയപ്പം പലയിടത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. കാരണം ഒരുപാട് നാൾ മുമ്പ് തുടങ്ങിയ വർക്കാണ്. പലയിടത്തും നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. പലയിടത്തും അതിവേഗ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു.
അവിടെ വട്ടപ്പാറ ബൈപ്പാസ്, ആ വയഡക്റ്റ് പാലം, അതൊന്ന് വന്ന് കാണേണ്ട പാലം കാണണം കേട്ടോ. അതുവഴി ആരെങ്കിലും പോകുന്നെങ്കിൽ ആ പാലം കയറി കാണണം. വേറെ ലെവൽ കാഴ്ചയാണ് കേട്ടോ. ഏകദേശം എത്ര മീറ്റർ ഹൈറ്റ് ഉണ്ട്, ശോ മറന്നുപോയി, കാണാൻ തന്നെ ഞെട്ടിപ്പോവും. അപ്പോൾ നമ്മൾ കടപാട്ടുകോണം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ഇവിടെ കണ്ട അണ്ടർപാസ് ഈ പിയറിലാണ് വരുന്നത് കണ്ടോ, പാലത്തിലാണ്, തൂണിലാണ് വരുന്നത്. ഇതേപോലുള്ള അണ്ടർപാസുകളാണ് എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം തൃശ്ശൂർ ജില്ലയിൽ വരുന്നത്. അതുകൊണ്ട് ഇത്രയും വീതി കാണും, ഇത്രയും ഹൈറ്റ് കാണും. ഇതിൻ്റെ മേളിൽ ആ പിയർ ക്യാപ്പ് കൂടെ വരുമ്പം വീണ്ടും പൊങ്ങും, അതിൻ്റെ മേളിൽ ഗഡർ വരും, അപ്പോൾ ആ വീണ്ടും പൊങ്ങും. നല്ല ഹൈറ്റിലാണ്. അപ്പോൾ കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ലയിൽ ഇത് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് സ്ഥലത്ത് അങ്ങോട്ട് ഉണ്ട്. ഭയങ്കര കാറ്റും ഭയങ്കര പൊടി, ഗ്ലാസ് ഉയർത്താൻ പറ്റുന്നില്ല. ഗ്ലാസ് ഉയർത്തിയില്ലെങ്കിൽ നമ്മുടെ സംസാരം ഒന്നും ക്ലിയർ ആവൂല കേട്ടോ. നമ്മൾ ഇരുപത്തെട്ടാം മൈൽ കഴിഞ്ഞ് വരുമ്പം ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. നിങ്ങൾക്കറിയാം ഇവിടെ കയറ്റം ഇറക്കമാണ്. അണ്ടർപാസ് വരുന്നതോടുകൂടി അത് പൂർണ്ണമായും നിരന്ന റോഡായിട്ട് മാറും. അതിൻ്റെ ഒരു ഭാഗത്തെ പണി പൂർത്തിയായിട്ടുണ്ട് കേട്ടോ അണ്ടർപാസിൻ്റെ. വളരെ ചെറിയ അണ്ടർപാസ്സാണ്. ഇവിടെയൊക്കെ വളരെ ചെറിയ ഇതേപോലെയുള്ള അണ്ടർപാസ് ആയാലും കുഴപ്പമില്ല. പക്ഷെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഇതേപോലെ തൂണിൽ വരുന്ന അണ്ടർപാസ്സാണ് ഏറ്റവും നല്ലത്. കൊല്ലം ജില്ലയിൽ ഞാനത് എവിടെ കണ്ടിട്ടില്ല. തിരുവനന്തപുരം ജില്ലയിൽ രണ്ടോ മൂന്നോ സ്ഥലത്തുണ്ട്. വലിയ കുഴപ്പമില്ല, നല്ല വീതിയുള്ള അണ്ടർപാസ്സാണ് കേട്ടോ ഈ ഭാഗത്ത് വരുന്നത്. നമ്മൾ നാവായിക്കുളം തട്ടുപാലത്തോട്ട് എത്താറായിട്ടുണ്ട്. തട്ടുപാലത്ത് വലിയൊരു അണ്ടർപാസ്സാണ് വരുന്നത്. അണ്ടർപാസിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്. നല്ല വീതിയുള്ള അണ്ടർപാസ്. ഇപ്പൊ ഇവിടെ ഉടനെ തന്നെ സർവീസ് റോഡ് തുറന്നു കൊടുക്കും. അതിനുശേഷം ഇവിടെ മെയിൻ റോഡിലെ പണി നടക്കും. സർവീസ് റോഡിൻ്റെ ഉണ്ടോ, സർവീസ് റോഡ് ഉടനെ പാലം വരുന്നുണ്ട്. ആ പാലവും പണി പൂർത്തിയായിട്ടുണ്ട്. സർവീസ് റോഡ് മണ്ണിട്ട് ഉറപ്പിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വമ്പൻ പണിയാണ് കേട്ടോ ഈ നാവായിക്കുളം തട്ടുപാലത്തിൻ്റെ അവിടെ നടക്കുന്നത്. കല്ലമ്പലത്തെത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത് അവിടെ പൈലിങ്ങിന്റെ പണി നടക്കുന്നുണ്ട്.
ഇപ്പോൾ കല്ലമ്പലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പലയിടത്തും പൈലിംഗ് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ റൈറ്റ് സൈഡിലായിട്ടായിരിക്കും ഫ്ലൈ ഓവർ, ഒരു ഭാഗത്തെ ഫ്ലൈ ഓവർ വരുന്നത്. നമ്മൾ കല്ലമ്പലം ജംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പം ആയങ്കോണം, മണമ്പൂർ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ, ബൈപ്പാസ്, ആറ്റിങ്ങൽ ബൈപ്പാസ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ ഈ ബൈപ്പാസ് എൻഡ് ചെയ്യുന്ന സ്ഥലത്ത്, അതായത് ആറ്റിങ്ങൽ മാമം, അവിടുന്ന് നമുക്ക് ബാക്കി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ പ്രത്യേക വീഡിയോ എടുക്കുന്നുണ്ട്, അത് പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് വരാം. അങ്ങനെ നമ്മൾ മാമം പാലത്തിനവിടെ എത്തിയിട്ടുണ്ട്. സൂര്യേട്ടൻ അപ്പുറത്ത് അസ്തമിക്കാറായിട്ടുണ്ട്. നമ്മൾ അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കഴക്കൂട്ടത്തേക്ക് പോകണം. മാമം പാലം കഴിഞ്ഞ് വരുമ്പോൾ മാമം റൈറ്റ് സൈഡിലാണ് കേട്ടോ റോഡ് വരുന്നത്. വൈഡനിങ് നടക്കുന്ന റൈറ്റ് സൈഡിലാണ്. അവിടെ നല്ല താഴ്ചയാണ്, അത് മണ്ണിട്ട് ഉയർത്തണം. അതിൻ്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. കോരാണിയിലെത്തുമ്പോൾ കോരാണിയിൽ വർക്കുകൾ പുരോഗമിക്കുകയാണ്. കോരാണിയിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസ് അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തെ പണി പുരോ പൂർത്തിയായിട്ടുണ്ട്. മറുഭാഗത്ത് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ അണ്ടർപാസിൻ്റെ പണി കണ്ട ഇങ്ങനെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ചെറിയൊരു അണ്ടർപാസേജ് എന്തിനാണോ എന്തോ. എനിക്കിപ്പം മലപ്പുറം തൃശ്ശൂർ ഭാഗത്തെ അണ്ടർപാസ് കണ്ട് വന്നിട്ട് എനിക്ക് ഇവിടുത്തെ കാണുമ്പം എന്തോ പോലെ തോന്നുന്നുണ്ട്. എല്ലാം കുടുസ് കുടുസ് അണ്ടർപാസേജുകളാണ്. ഇവിടെയൊക്കെ നമ്മൾ വീഡിയോ ഒരുപാട് തവണ കാണിച്ചതുപോലെ തന്നെയാണ് ഇപ്പോഴും. ഇവിടെ കോരാണി കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ കെട്ടി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. കാരണം അവിടെ ഒരു ഇറക്കം, അതിനെ കൊണ്ട് ആ ഇറക്കം നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തണം. ഇതിനു മുമ്പ് വന്നപ്പോൾ നമ്മളിവിടെ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. ആ പാറ മുഴുവനും പൊട്ടിച്ച് തീർന്നിട്ടുണ്ട്. ഓക്കെ, ഇനിയും കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. നല്ല വെള്ളപ്പാറ. ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറിന്റെ പണി നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ ഈ ഭാഗത്തല്ല ഇവിടെ സർവീസ് റോഡിന്റെ പണിയൊന്നും ഒന്നും ആയിട്ടില്ല. ഓട നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. പക്ഷെ റൈറ്റ് സൈഡിൽ നല്ല രീതിയിൽ പണി ആവശ്യമാണ്. അവിടെ സൂര്യന സൂര്യട്ട് അവിടെ അതിനെ കൊണ്ട് ഒന്നും കാണാൻ ഒക്കത്തില്ല. അതുകൊണ്ടാണ് അങ്ങോട്ട് കാണിക്കാത്തത്. അതായത് അവിടെ നല്ല താഴ്ചയുള്ള ഏരിയയാണ്, സ്ഥലമാണ്. അവിടെ പണികളൊന്നും ആയിട്ടില്ല. റൈറ്റ് സൈഡിൽ പണികളൊന്നും ആയിട്ടില്ല. അവിടെ മണ്ണിട്ട് ഉയർത്തണം. ആ പണിയൊക്കെ ഒന്നും തുടങ്ങിയിട്ടില്ല. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് കുന്നിടിച്ച് താക്കണം, അത് താത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടേക്കൊന്നും പ്രത്യേകിച്ച് വീഡിയോ കാണിക്കാനൊന്നുമില്ല. ഇതിന് മുമ്പ് കാണിച്ച വീഡിയോസ് തന്നെയാണ്. ഈ ഭാഗത്തൊക്കെ ഇവിടെ കുറച്ച് സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടിപ്പോൾ രണ്ട് മാസത്തിന് മേലെയായി. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്.
അണ്ടർപാസ് കേട്ടോ, അണ്ടർപാസിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ചെമ്പകമംഗലമാണ് കേട്ടോ. ഇവിടെ ഇവിടെ ഒരു അണ്ടർപാസ് കഴിഞ്ഞ് നേരെ അടുത്ത പതിനാറാം മൈലാണ്. അവിടെ ഒരു അണ്ടർപാസ്സാണ്. ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് റോഡ് കംപ്ലീറ്റ് ഉയർന്നിട്ടായിരിക്കും വരുന്നത് ഈ ഭാഗം. ആ അണ്ടർപാസിൽ നിന്ന് ഈ അണ്ടർപാസ് വരെ കോൺക്രീറ്റ് അല്ല റോഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടായിരിക്കും വരുന്നത്. ഇപ്പോഴും ഫുള്ള് ഇവിടെ ഫുള്ള് കണ്ടോ കോൺക്രീറ്റ് വാൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേട്ടോ കോൺക്രീറ്റ് വാൾ കെട്ടി ഉയർത്തുകയാണ്. ഇവിടെ റെഡിമെയ്ഡ് കോൺക്രീറ്റ് ബ്ലോക്കാണ് ഇവിടെ കെട്ടി ഇങ്ങനെ ഉയർത്തുന്നത്. ഇവിടെ കുറച്ച് താഴ്ചയും കൂടിയാണ്. പക്ഷെ താഴ്ചയായിട്ട് ഇപ്പോൾ നിലവിലുള്ള റോഡിനേക്കാളും വീണ്ടും നല്ല രീതിയിൽ ഉയരും. അണ്ടർപാസ് അണ്ടർപാസിൻ്റെ അത്രത്തോളം ഉയരും റോഡ്. അതുകൊണ്ട് നല്ല രീതിയിൽ ഇവിടെ മണ്ണ് കയറും. അതിൻ്റെ പണി ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പം പണികൾ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. പതിനാറാം മൈലിലുള്ള അണ്ടർപാസ്സാണ്. അവിടെ രണ്ട് അണ്ടർപാസ് നല്ല അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. ഇവിടെ ഒന്നും പണി പ്രത്യേകിച്ച് മുന്നേറിയതായിട്ട് നമുക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല ഈ ഭാഗത്തൊന്നും. നമ്മളിപ്പോൾ ആശാൻ സ്മാരകത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ട് എത്രത്തോളം പണി പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം പകുതി പണിയോളം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ദൂരത്തേക്ക് ക്രാഷ് ബാരിയറിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇത് കുറച്ച് നാളായി പണി പൂർത്തിയായിട്ട്. നമ്മൾ തോന്നയ്ക്കൽ കഴിഞ്ഞ് മംഗലപുരത്ത് മംഗലപുരത്ത് നമുക്ക് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഈ അണ്ടർപാസ് തൃശ്ശൂർ മലപ്പുറത്തൊക്കെ വരുന്ന ടൈപ്പിലുള്ള അണ്ടർപാസ്സാണ്. നമുക്ക് കാണിച്ചു തരാം.
സ്വർഗാപാവർഗദാ ശുദ്ധാ ജപാ
ആ ഇതാണ് ഇവിടെ വരുന്ന അണ്ടർപാസ്. ഇങ്ങനത്തെയാണ് കേട്ടോ.
ഓജോവതി
അതിൻ്റെ പിയറിൻ്റെ ഒക്കെ പണി പൂർത്തിയായി. ഇനി പിയർ ഗ്യാപ്പ് ഉണ്ട്. നല്ല വീതിയിലാണ് ഇവിടെ അണ്ടർപാസ് വരുന്നത്. അടുത്ത അപ്പുറത്തെ പൈലിങ് ഞാൻ കാണിച്ചു തരാം. ആ പൈലിങ് ഇവിടെയാണ് വരുന്നത് കേട്ടോ, മറ്റേ തൂണിൻ്റെ. അപ്പോൾ അല്ല അത്രയും നല്ല വീതിയാണ് വരുന്നത്. കണ്ടോ, അണ്ടർപാസ് ഇങ്ങനെ വേണം പണിയാൻ. ഇവിടെ തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നമുക്കിത് കാണാൻ സാധിക്കും.
മംഗലപുരം കഴിഞ്ഞ് വരുമ്പം ഇവിടെ ഇടത് സൈഡ് നല്ല താഴ്ചയുള്ള ഏരിയയാണ്. അവിടെ സർവീസ് റോഡിൻ്റെ പണിയാണ് നടക്കുന്നത് കേട്ടോ. സർവീസ് റോഡ് താന്നിട്ടാണ് വരുന്നത്. ബാക്കിയുള്ള ഭാഗം കെട്ടി ഉയർത്തണം. ആ കെട്ടി ഉയർത്തുന്ന കുറച്ച് ഭാഗത്തെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ടെക്നോ പാർക്ക് ഫേസ് ടു ഇവിടെയാണ്. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിയൊരു അണ്ടർപാസ് ആണ് കേട്ടോ. നല്ല നല്ല വീതിയുള്ള അണ്ടർപാസ്. നമ്മൾ നേരെ പള്ളിപ്പുറത്തോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് സർവീസ് റോഡിൻ്റെ പണി നടക്കുവാണ്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ കണ്ടോ, റൈറ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ പണി നടക്കുകയാണ്. അവിടെ മെറ്റിലൊക്കെ കൊണ്ടിട്ട് ഉറപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തൂണിൽ വരുന്ന അണ്ടർപാസ്സാണ്. ഇതേപോലത്തെ അണ്ടർപാസ്സാണ് കംപ്ലീറ്റ്. നമ്മൾ അത്യാവശ്യം വലിയ സിറ്റിയിലൊക്കെ ഒരു അത്യാവശ്യം ചെറിയ ടൗണിൽ പോലും ഇങ്ങനത്തെ അണ്ടർപാസ് വന്നായിരുന്നെങ്കിൽ വളരെ വളരെ ഉപകാരമായ പള്ളിപ്പുറത്ത് വരുന്ന അണ്ടർപാസ്സാണ്. നല്ല അടിപൊളി അണ്ടർപാസ്. ഓക്കെ, അവിടെ തൂണിൻ്റെയും പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും ഒക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓ, ഇതിൻ്റെ മുകളിൽ ഗഡറുകൾ സ്ഥാപിച്ചാൽ മതി. ഗഡറുകൾക്കൊക്കെ ഇവിടെ ഓൾറെഡി റെഡിയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഈ ഭാഗത്തോട്ട് വന്നപ്പോൾ വർക്കുകൾ കുറച്ച് ഫാസ്റ്റായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും ലാസ്റ്റ് ടെൻഡർ നടപടികൾ പൂരോ പൂർത്തിയായതും ഭൂമി ഏറ്റെടുത്തതും നഷ്ടപരിഹാരം കൊടുത്തതും പണികൾ തുടങ്ങിയതും തിരുവനന്തപുരം ജില്ലയാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ജില്ല ഇപ്പോഴും നമുക്ക് കുറേ സ്ലോ ആയിട്ടാണ് തോന്നുന്നത്. ഫാസ്റ്റായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എപ്പോഴും നമുക്ക് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ പതിയെയാണ് പോകുന്നത്. പക്ഷേ ആറ്റിങ്ങൽ ബൈപ്പാസ് സംഗതി കിട്ടുമായിട്ട് വർക്ക് പുരോഗമിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വളരെ പതിയെയാണ് ഇവിടെ എല്ലാ പരിപാടികളും കഴിഞ്ഞത് കേട്ടോ. ടെൻഡർ നടപടി ആയാലും നഷ്ടപരിഹാരം കൊടുത്താലും ഭൂമി ഏറ്റെടുക്കലായാലും കെട്ടിടം പൊളിച്ചു തുടങ്ങിയാലും ഒക്കെ പതിയാണ് തുടങ്ങിയത്. ഇനി ഫാസ്റ്റായി ഇനി കൃത്യസമയത്ത് തന്നെ പണി പൂർത്തിയാകും എന്ന് പ്രതീക്ഷയുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഇതേപോലെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് റോഡ് വൈഡനിങ് വരുന്നത്. ഇവിടെയൊക്കെ ഇനി മണ്ണ് കുറേ കൂടെ കയറും. ഇവിടെയൊക്കെ തറ നിരപ്പാക്കി മണ്ണിട്ട് ഉറപ്പിച്ചോണ്ട് ഉറപ്പിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ കണ്ടോ ഇതേപോലെ അണ്ടർപാസ് കുറേ ഉണ്ട്. മൂന്നോ നാലോ ഭാഗത്തുണ്ട് നല്ല വീതിയുള്ള അണ്ടർപാസ്. ഫ്രണ്ട്സ്, ഈ ഭാഗത്ത് പ്രത്യേകിച്ച് അപ്ഡേറ്റ് ഒന്നുമില്ല. അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കാം. നമുക്ക് മുമ്പോട്ട് പോവാം. നല്ല മുട്ടക്കാട്ടം ബ്ലോക്കാണ്.
നമ്മൾ കണിയാപുരം ജംഗ്ഷനിൽ നമുക്കിവിടെ മണ്ണിട്ട് ഉറപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മണ്ണ് കൊണ്ട് ഇറക്കുന്ന കണ്ടോ, മണ്ണ് കൊണ്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഇടതു ഭാഗത്ത്. കണ്ടോ, ഭൂമി തറ നിരപ്പാക്കുന്ന പണി നടക്കുവാണ് കേട്ടോ. ഇവിടെ കുറേ നാൾ വർക്കുകൾ അനക്കമില്ലാതെ കിടന്നതാണ്. പക്ഷെ ഇപ്പോൾ ഒന്ന് അനക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്ത് വർക്കുകൾ കേട്ടോ. ഇവിടെയൊക്കെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് പൂർത്തീകരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഡിലേ ഇട്ടേക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ എം സി റോഡിലേക്ക് പോകുന്ന റൂട്ടാണ്. ഇവിടെ ഒരു അണ്ടർ പാസേജ് വന്നേ പറ്റൂ. അപ്പം ഇവിടെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല ഇതുവരെ. വളരെ പ്രധാനപ്പെട്ട റോഡാണ്. അപ്പോൾ ഇവിടെ എന്തായാലും ഒരു അണ്ടർ പാസ് കാണും. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിൽ കുറച്ച് ഭാഗത്തേക്ക് സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഇങ്ങനെ മെറ്റിലൊക്കെ കൊണ്ടിട്ടുണ്ട്. വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.